താഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തുടക്കമായി കൊല്ലം ഡെപ്യൂട്ടി കളക്ടർ ബി ജയശ്രീ ഭദ്രദീപം തെളിയിച്ചു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തുടക്കമായി കൊല്ലം ഡെപ്യൂട്ടി കളക്ടർ ബി ജയശ്രീ ഉദ്ഘാടനം ചെയ്തു ഞാൻ പറയുന്നത് ഈ ഈ സ്കൂളിലാണ് സ്കൂളിലാണ് താഴെ ഇങ്ങനെ ഇങ്ങനെ നടന്ന് മുമ്പിലാണ് അന്ന് കുട്ടിക്കാലത്ത് പോയിക്കൊണ്ടിരുന്നു എൻ്റെ അധ്യാപകർ ഇവിടെ നിൽപ്പുണ്ട് എനിക്ക് അതുകൊണ്ട് എന്തോ ഒരു ഒരനുഭൂതി ഇപ്പോൾ തോന്നുന്നു അപ്പോൾ എല്ലാ ദിവസവും ഭഗവാനെ കണ്ടുകൊണ്ടാണ് കുട്ടിക്കാലം പോയത് അത് കഴിഞ്ഞ് ജോലി കിട്ടി ഇവിടെ ഞാൻ സ്പെഷ്യൽ വിദ്യാഭ്യാസമായിട്ട് തഴവായി വർക്ക് ചെയ്തു അപ്പോഴും ദിവസവും ഇവിടെ വന്ന് പോവുമായിരുന്നു അതുകൂടാതെ തഴവ നമ്മുടെ അമ്പലത്തിലെ പറഞ്ഞ നേരത്തെ വീടുകളിൽ പോകുന്ന ഒരു ആചാരമുണ്ടായിരുന്നു അപ്പം വീട്ടിലാണ് അപ്പോൾ ഒരുപാട് അഭേദ്യമായ ബന്ധമാണ് എനിക്ക് ഉള്ളത് എന്നെ ഞാൻ കരുതുന്നു ഉപദേശക സമിതി പ്രസിഡന്റ് അനിൽകുമാർ തെക്കേ വിളിയിൽ സെക്രട്ടറി അനിൽകുമാർ തൗരിയെത്തിരികാം ഉപദേശക സമിതി ഭാരവാഹികൾ ദേവസ്വം ബോർഡ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു തുടർന്ന് ഏവൂർ രഘുനാഥൻ നായറാന്റെ പാർട്ടി അവതരിപ്പിച്ച ഓട്ടംതുള്ളലും അരങ്ങേറി പന്ത്രണ്ടിന് ശ്രീകൃഷ്ണ അവതാര ചാർത്തോടെ ദശാവതാര ചാർത്ത് സമാപിക്കും ന്യൂസ് ബ്യൂറോ തഴവ